ഡോക്ടറെ, ഈ മുട്ട് തേയ്മാനം ഇപ്പോൾ കോമൺ ആണല്ലോ. ഈ മുട്ട് തേയ്മാനത്തിന് മുട്ട് മാറ്റി വെക്കലല്ലാണ്ട് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ?
ഉം. തീർച്ചയായും നമ്മൾ ഓരോ രോഗികളുടെ കണ്ടീഷൻ അനുസരിച്ചാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുക. എല്ലാവർക്കും സർജറി ആവശ്യമില്ല. കാരണം ഒരു ഗ്രേഡ് ഫോർ ആണ്, അവരുടെ അനാറ്റമിക്കലി കാല് വളരെ ബെൻഡായി വളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സർജറിയിലോട്ട് പറയാൻ പറ്റും. അതല്ലാത്ത കണ്ടീഷനിൽ അത്ര പ്രായമില്ല, ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സേ ഉള്ളൂ, യങ്ങാണ്, അവരുടെ ക്വാഡ്രിസെപ്സ് അല്ലെങ്കിൽ അവരുടെ തുടൻ്റെ മസിൽ, കാലിൻ്റെ താഴത്തുള്ള കാഫ് മസിൽസ് ഒക്കെ വളരെ സ്ട്രോങ് ആണെങ്കിൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് തന്നെ അത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന എക്സ്റേയിലുള്ള പേഷ്യൻറ്റ് ഒരു ജനുവരി സമയത്തിൻ്റെ അടുത്ത് വന്ന സമയത്തുള്ളതാണ്. അവരുടെ കാലിൻ്റെ തുടൻ്റെ എല്ലും ഇത് കാലിൻ്റെ താഴത്തോട്ടിലാണെങ്കിൽ ഇങ്ങനെ അടുത്താണ് നിൽക്കുന്നത്. ഒരു ഗ്രേഡ് ത്രീ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനം എന്നതിന് പറയാം. സാധാരണ അതൊരു സർജറി കണ്ടീഷനാണ് പറയാറ്. പക്ഷേ എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ അവരുടെ എല്ല് നിൽക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അത് ഏകദേശം ഒരു ഗ്രേഡ് വണ്ണ് അല്ലെങ്കിൽ ഒരു ഒരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന കണ്ടീഷൻ ഏകദേശം പൂർണ്ണമായും മാറി എന്ന് തന്നെ പറയാം. ഏകദേശം ഒരു അഞ്ച് ആറ് വർഷത്തോളം കസാലയിൽ ഇരുന്ന് നിസ്കരിച്ചൊരു പേഷ്യൻ്റാണത്. ഇവർക്ക് ഇപ്പോൾ അവർ പൂർണ്ണമായിട്ടും എല്ലാ മൂവ്മെൻറ്റ്സും കറക്റ്റ് ചെയ്തു. ഇപ്പം കോണി കയറാൻ പറ്റുന്നുണ്ട്, ഒരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് നമ്മൾ സാധാരണ ഒരു നീ പെയിൻ വന്നു കഴിഞ്ഞാൽ ജോയിൻറ്റ് റെസ്ട്രിക്ഷൻ കൊടുത്ത് കോണി കയറരുത് അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട് സാധാരണ. പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ കണ്ടീഷൻ അനുസരിച്ച് ചില പേഷ്യൻറ്റ് ചിലപ്പോൾ അത് നേരെ തിരിച്ച് എല്ലാ ആക്ടിവിറ്റിയും ചെയ്യാൻ പറയേണ്ടി വരും അവരുടെ മസിൽ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ അവർക്ക് ഗുണം ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലൂടെ നമുക്ക് പേഷ്യൻസിനെ തേയ്മാനം റിവേഴ്സ് ചെയ്യാൻ പറ്റും.